നമസ്കാരം. നമ്മുടെ പ്രകൃതിയിൽ പലതരത്തിലുള്ള കൗതുകങ്ങൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. അതുപോലെ നമ്മളറിയാത്ത ഒരുപാട് ദുരൂഹതകളും പലതിനെക്കുറിച്ച് അന്വേഷണങ്ങളും പഠനങ്ങളുമൊക്കെ പുരോഗമിക്കുന്നു. അത്തരത്തിൽ നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു പ്രതിഭാസമാണ് അഗ്നിപർവ്വതങ്ങൾ. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നതൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യങ്ങളാണ്. അഗ്നിപർവ്വത സ്ഫോടനം നടക്കുന്നത് കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണെങ്കിലും പക്ഷേ അപകട സാധ്യത പതിന്മടങ്ങാണെന്ന് മാത്രമല്ല പലപ്പോഴും പ്രവചനാതീതവുമാണ്. അങ്ങനെ ചരിത്രത്തിൽ അഗ്നിപർവ്വതം കാരണം നശിച്ചുപോയ ഒരു നഗരം തന്നെയുണ്ട്. റോമൻ നഗരങ്ങളായ പോംപിയും ഹെർക്കുലേനിയവുമാണ് ഇത്തരം ഒരു സ്ഫോടനത്തിൽ ഇല്ലാതായത്. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഗ്നിപർവ്വതമായ vesuvius പൊട്ടിത്തെറിച്ചാണ് ഇത് സംഭവിച്ചത്. vesuvius പർവ്വതം വാസ്തവത്തിൽ രണ്ട് പർവ്വതങ്ങൾ ചേർന്നതാണ്. അതായത് മോണ്ടാസോമ, vesuvius എന്നീ രണ്ട് അഗ്നിപർവ്വതങ്ങൾ. ഇറ്റലിയിലെ കമ്പാനിയൻ വോൾക്കാനിക് ആർക്ക് എന്ന അഗ്നിപർവ്വത മേഖലയിൽ ഉൾപ്പെട്ട അഗ്നിപർവ്വതമാണ് vesuvius. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായിട്ടാണ് vesuvius പരിഗണിക്കപ്പെടുന്നത്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചിരിക്കുന്ന vesuvius പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ലാവ, പ്യൂമിസ്, അഗ്നിപർവ്വത ചാരം എന്നിവയുടെ പാളികൾ കൊണ്ട് നിർമ്മിച്ച സങ്കീർണമായ സ്ട്രാറ്റോ വോൾക്കാനോയാണ് vesuvius പർവ്വതം. പ്രധാനമായും 8 പൊട്ടിത്തെറികളാണ് വെസൂവിയസിൽ നിന്നും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചൂടുള്ള വിഷവാതകങ്ങളുടെയും ദ്രാവകവൽക്കരിച്ച പാറയുടെയും ഒരു ഹിമപാതമാണ് സ്ഫോടന ഫലമായി ഉണ്ടാകുക. 100 കിലോമീറ്റർ വേഗതയിലാണ് ലാവയും മറ്റും ഒഴുകിയെത്തുക. AD 79-ലുണ്ടായ പൊട്ടിത്തെറി 24 മണിക്കൂറിലധികം നീണ്ടു നിന്നതായിട്ടാണ് പറയപ്പെടുന്നത്. റോമിലെ പ്രശസ്ത ചരിത്രകാരനായ പ്ലീനി the elder തന്റെ ഗ്രന്ഥത്തിൽ ഈ സ്ഫോടനത്തെക്കുറിച്ച് വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളെ തേടി പിന്നീട് ഗവേഷകർ റോമൻ രേഖകളിൽ വലിയ തിരച്ചിൽ നടത്തിയിരുന്നു. പോംപനിയിലും ഹെർക്കുലീനിയത്തിലും മാത്രമുള്ള ആളുകളുടെ പേരുകൾ പിൽക്കാലത്തെ രേഖകളിലുണ്ടോയെന്നായിരുന്നു അന്ന് അവർ അന്വേഷിച്ചത്. അന്വേഷണത്തിനൊടുവിൽ തൊട്ടടുത്തുള്ള 12 നഗരങ്ങളിലെ 200 പേരെ ഈ വിധത്തിൽ അവർക്ക് കണ്ടെത്താനും സാധിച്ചു. 1631 ഡിസംബറിലുണ്ടായ ഒരു വലിയ പൊട്ടിത്തെറിയിൽ ഏകദേശം 3000 പേർ കൊല്ലപ്പെടുകയും നിരവധി ഗ്രാമങ്ങളെ ലാവാ പ്രവാഹത്തിൽ നാമാവശേഷമാവുകയും ചെയ്തു. അവസാനത്തെ വലിയ പൊട്ടിത്തെറി നടന്നത് 1944 മാർച്ചിലായിരുന്നു. ഇത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുകയും പോംപെ എയർഫീൽഡിൽ നിലയുറപ്പിച്ച 80ഓളം വിമാനങ്ങൾ നശിച്ചു പോകുന്നതിനും കാരണമായി. അതേസമയം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ സൾഫർ ഡൈ ഓക്സൈഡും മറ്റും വിഷമയമായ അഗ്നിപർവ്വത വാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കാട്ടുതീ, മണ്ണിടിച്ചിൽ, തീരപ്രദേശങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സുനാമി എന്നിങ്ങനെ ഒരു അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ അനുബന്ധമായി എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. അതിനാൽ തന്നെ അപകട സാധ്യത വളരെ വലുതാണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ കാണാനെത്തിയവർക്ക് പരിക്കേറ്റ നിരവധി സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ന്യൂസിലാൻഡിലെ വൈറ്റ് ഐലൻഡിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് നിരവധി പേരെ കാണാതായ സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അതേസമയം അഗ്നിപർവ്വത സ്ഫോടനം നിരവധി നാശനഷ്ടങ്ങൾക്കും കാരണമാകാറുണ്ട്. ഒരു അഗ്നിപർവ്വതം സജീവമാണോ നിർജ്ജീവമാണോ എന്ന് സ്ഥിരപ്പെടുത്തി പറയുകയും എളുപ്പമല്ല. ഫിലിപ്പീൻസിലെ താൽ അഗ്നിപർവ്വതം 1572-ന് ശേഷം 26 തവണയോളം പൊട്ടിത്തെറിച്ചിരുന്നു. ഏറ്റവും ഒടുവിലത്തെ സ്ഫോടനം ഉണ്ടായത് 1865-ലായിരുന്നു.
ബാലിയിലെ അഗുങ് പർവ്വതമാണ് ഇന്തോനേഷ്യയിലെ പ്രധാനപ്പെട്ട അഗ്നിപർവ്വതങ്ങളിലൊന്ന്. 2017-ലാണ് ഇതാദ്യമായി പൊട്ടിത്തെറിച്ചത്. പക്ഷേ ഇപ്പോഴും പൊട്ടിത്തെറി തുടരുന്നുണ്ട്. അഗുങ് അഗ്നിപർവ്വത സ്ഫോടനം കാരണം വ്യോമാതിർത്തി അടയ്ക്കുകയും സമീപ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പേരെ കൂട്ടിയൊഴിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുവരെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദമായിരുന്നു അഗുങ് പർവ്വതത്തിലേക്കുള്ള ട്രെക്കിംഗ്. ബാലിയിലെ സജീവമായ മറ്റൊരു അഗ്നിപർവ്വതമാണ് മൗണ്ട് ബാത്തൂർ. ഇവിടുത്തെ സൂര്യോദയം സഞ്ചാരികൾക്ക് ഇന്നും പ്രിയപ്പെട്ട കാഴ്ചയാണ്. 2000-ലാണ് മൗണ്ട് ബാത്തൂർ അവസാനമായി പൊട്ടിത്തെറിച്ചത്. ബാലിക്ക് സമീപം ലോംബോക് ദ്വീപിലെ റിഞ്ചാനി പർവ്വതമായിരുന്നു ഇന്തോനേഷ്യയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതം. സജീവമായതിനാൽ ഈ അഗ്നിപർവ്വതത്തിന്റെ സമീപത്തിലേക്കുള്ള പ്രവേശനം പലപ്പോഴും നിയന്ത്രിക്കാറുമുണ്ട്.